ചെയ്യുമാറാകട്ടെ. സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞു വന്നത് അതുപോലെ ഫാഷനിന്റെ പിന്നാലെ പോകുന്നു, പരിഷ്കാരത്തിന്റെ പിന്നാലെ പോകുന്നു. ചെറുപ്പക്കാരാ, നാം ഏതെങ്കിലും ഒരു സിനിമാ നടനെ പിന്തുടർന്ന് ജീവിക്കേണ്ടവരല്ല, ഏതെങ്കിലും ഒരു സിനിമാ നടിയെ പിന്തുടർന്ന് ജീവിക്കേണ്ടവരല്ല. പിന്നെയോ നാം പിന്തുടർന്ന് ജീവിക്കേണ്ട ഒരു നേതാവുണ്ട്. സബ്സെ അഅലാ വ ഔലാ ഹമാരാ നബി, ദോനോ ആലം കാ ദൂലാ ഹമാരാ നബി, അപ്ന മൗലാ കാ പ്യാരാ ഹമാരാ നബി. ലോക നേതാവായ റഹ്മത്തുൽ ലിൽ ആലമീൻ മുഹമ്മദുർ റസൂലുള്ളാഹി. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിന്തുടർന്ന് ജീവിക്കേണ്ടതാണ്. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. നിങ്ങൾക്ക് അല്ലാഹുവിനെയാണോ പ്രതീക്ഷിക്കേണ്ടത്? അന്ത്യനാളിനെയാണോ നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്നത്? അല്ലാത്തവരോട് പറഞ്ഞിട്ട് കാര്യമില്ല. അള്ളാനെ പ്രതീക്ഷിക്കാത്ത ടീമുണ്ടല്ലോ, അന്ത്യനാളിനെ പ്രതീക്ഷിക്കാത്ത ടീമുണ്ടല്ലോ, അവരോട് ഒരു കാര്യം പോലും പറഞ്ഞിട്ട് കാര്യമില്ല. അതേ സമയത്ത് അള്ളാനെയും അന്ത്യനാളിനെയും പ്രതീക്ഷിച്ചിരിക്കുന്നവരോട് ഖുർആനാ പറയുന്നത്, നിങ്ങൾക്ക് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ ഉത്തമമായ മാതൃകയുണ്ട്. ഏത് വിഷയത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ വലിയ മാതൃകയുണ്ട്. ആ നബി തങ്ങളെ മാതൃകയാക്കി ജീവിക്കേണ്ട ചെറുപ്പക്കാരനാണ്. പക്ഷേ കണ്ടുകിട്ടിയവനെ മാതൃകയാക്കുന്നു. അവസാന കാലം വന്നാൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അവസാന കാലം വന്നാൽ ലതതബ്ബഅന്നഹും ശിബ്റൻ ബിശിബ്രിൻ വദിറാഅൻ ബിദിറാ, മുഴത്തിന് മുഴമായി ചാണിന് ചാണായി നിങ്ങൾ അവരെ പിന്തുടർന്ന് ജീവിക്കുന്നൊരു കാലം വരാനുണ്ട്. നിങ്ങൾ അങ്ങനെ അവരെ പിന്തുടരാൻ പോകല്ലേ. മുഴത്തിന് മുഴമായി ചാണിന് ചാണായി നിങ്ങൾ അവരെ പിന്തുടർന്ന് ജീവിക്കുന്നൊരു കാലമുണ്ടെന്ന് മുത്തുനബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വഹാബത്ത് എണീറ്റ് ചോദിച്ചു, അല്ല നബിയെ, ആരെയാണ് മനസ്സിലായില്ലല്ലോ? അവരെ നിങ്ങൾ പിന്തുടരുമെന്നല്ലേ പറഞ്ഞത്, അവരാരാണെന്ന് മനസ്സിലായില്ലല്ലോ നബിയെ. ഹബീബായ തങ്ങളാ പറയുന്നത്. തങ്ങൾ പറഞ്ഞപ്പോൾ തങ്ങളോട് ശിഷ്യന്മാര് ചോദിക്കാൻ, ആൽ യഹൂദു വന്നസാറാ, ജൂതന്മാരെ കുറിച്ചാണോ പറഞ്ഞത്? നസാറാക്കളെ കുറിച്ചാണോ പറഞ്ഞത്? ഹബീബായ തങ്ങൾ പറഞ്ഞു, സുമ്മമൻ, പിന്നാരെ കുറിച്ചാ ഞാൻ പറയേണ്ടത്? എന്റെ സമുദായത്തിൽ അവസാന കാലഘട്ടത്തുകാർ ന്യൂ ജനറേഷന്റെ പേര് പറഞ്ഞ് ജൂതന്മാരെയും നസാറാക്കളെയും പിന്തുടർന്ന് ജീവിക്കുന്നൊരു കാലം വരാനുണ്ട്. അത് ആ സമൂഹത്തിന് ആപത്താണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. ചെറുപ്പക്കാരാ, തൊട കാണിച്ച് ഗ്രൗണ്ടിൽ പോയി ഫുട്ബോൾ എന്ന പേരിൽ കാലുകൊണ്ട് പന്ത് ചവിട്ടിക്കളിക്കുന്നത് അത് ഫലസ്തീനിന്റെ അപ്പുറത്ത് സ്ഥിതി ചെയ്യുന്ന ഇസ്രായേലിന്റെ പ്രൊഡക്റ്റ് അല്ലടോ ചെറുപ്പക്കാരാ. ഏത് ഇസ്രായേലാ? ഏത് ഇസ്രായേലാ? ബൈത്തുൽ മുഖദ്ദസിനെ നശിപ്പിക്കാൻ വന്ന ഇസ്രായേൽ. പോരാ, കണ്ടില്ലെന്ന് നടിക്കല്ലേ മുസ്ലിമേ. ഈ കേരളത്തിലും കർണാടകത്തിലും എത്ര അന്തസ്സോട് കൂടെയാണ് നാം ഇവിടെ ജീവിക്കുന്നത്. ഇവിടെ നമുക്കൊരു മതപരിപാടി നടത്താൻ വിരോധമുണ്ടോ? ജാഥ പോകുന്നതിന് വിരോധമുണ്ടോ? മുസ്ലിമീങ്ങളുടെ അവകാശങ്ങളെ മുഴുവനും ചോദിച്ചു വാങ്ങുന്നതിന് വിരോധമുണ്ടോ? ഇല്ല, ഇല്ല. അതേ സമയത്ത് അക്കരയിലങ്ങ് ചെന്നാലോ ഫലസ്തീനിന്റെ ചാരത്ത് സ്ഥിതി ചെയ്യുന്ന ഇസ്രായേലുകാർ ഫലസ്തീനിന്റെ മക്കളോട് ഫലസ്തീനിന്റെ ഭൂമിയിൽ വസിക്കാൻ അവസരം തരുമോ എന്ന് ചോദിച്ചപ്പോ ഫലസ്തീനുകാർ ചെയ്ത ഒരു തെറ്റുണ്ട്. ഹബീബാട് തങ്ങളെ വാക്കംഗീകരിച്ചില്ല. ഫലസ്തീനിലെ അന്നത്തെ ജനത അവർ ജൂതന്മാരെ വിശ്വസിച്ചു പോയി. ഹബീബാട് മുത്തുനബി പഠിപ്പിച്ചതാണ് ഇത്തഖുൽ യഹൂദ്, നിങ്ങളെ ഏറ്റവും വലിയ ശത്രുക്കളാരാണ്? സത്യത്തിന്റെ ഏറ്റവും വലിയ ശത്രുക്കളാരാണ്? നീതിയുടെയും ന്യായത്തിന്റെയും നല്ല പ്രവർത്തനങ്ങളുടെയും ഏറ്റവും വലിയ ശത്രുക്കളാരാണ്? അൽ യഹൂദ്, അത് ജൂതന്മാരാണ്. അതുകൊണ്ട് ഇത്തഖുൽ യഹൂദ്, നിങ്ങൾ ജൂതന്മാരെ സൂക്ഷിച്ചോ. മുഹമ്മദുർ റസൂലുള്ളാഹി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജൂതന്മാരെ സൂക്ഷിക്കാൻ പറഞ്ഞത്. പക്ഷേ ഇസ്രായേലുകാർ ഫലസ്തീനിന്റെ മണ്ണ് വിട്ടുതരുമോ, നമുക്കിവിടെ വീടുണ്ടാക്കാൻ സ്ഥലം തരുമോ എന്ന് ഫലസ്തീനിലെ മുസ്ലിമീങ്ങളോട് വന്ന് ചോദിച്ചപ്പോ ഫലസ്തീനിലെ മുസ്ലിമീങ്ങൾ ജൂതന്മാർക്ക് വീടുണ്ടാക്കാൻ സ്ഥലം വിട്ടുകൊടുത്തു. ഇന്ന് ഫലസ്തീനുകാരായ മുസ്ലിമീങ്ങളെ സ്വന്തം നാട്ടിൽ നിന്ന് ചവിട്ടി പുറത്താക്കേ ജൂതന്മാർ. ലോക മുസ്ലിമീങ്ങളുടെ മൂന്നാമത്തെ ഭവനം, ഒന്നാമത്തത് മക്കത്തെ പള്ളിയാണ്, രണ്ടാമത്തത് മസ്ജിദുൻ നബവി മദീനത്തെ പള്ളിയാണ്. ലോകത്ത് നിസ്കരിച്ചാൽ മൂന്നാമതായി ഏറ്റവും പ്രതിഫലം ലഭിക്കുന്ന പള്ളി ഏതാ? അൽ മസ്ജിദുൽ അഖ്സാ, അൽ ബൈത്തുൽ മുഖദ്ദസ് പരിശുദ്ധമാക്കപ്പെട്ട ഭവനമാണ്. ആ ഭവനത്തെ കൈയടക്കി അവരുടെ കൺട്രോളിൽ വരുത്തിയ ജൂതന്മാർ. ചെറുപ്പക്കാരാ, ജൂതന്മാരുടെ പ്രൊഡക്ട്സ് വലിച്ചെറിഞ്ഞു. നീ പെപ്സി കുടിക്കുന്നവനാകല്ലേ ചെറുപ്പക്കാരാ, നീ കോല കുടിക്കുന്നവനാകല്ലേ ചെറുപ്പക്കാരാ. ഹബീബായ തങ്ങളെന്താ പറഞ്ഞത്? ജൂതന്മാരെ പൂർണ്ണമായും അംഗീകരിക്കുന്ന ഒരു കാലം വരുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. വാതിന് വരുന്ന മുസ്ലിയാർക്ക് ബിരിയാണി കഴിച്ചതിന് ശേഷം പെപ്സി ഒഴിച്ചു കൊടുക്കാണ് പുരക്കാരെ. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ജൂതന്റെ പ്രൊഡക്ട്സായ പെപ്സിയാണ് മുസ്ലിമിന് വേണ്ടത്. എന്തിനാ മുസ്ലിമിന് വേണ്ടത്? ജൂതന്റെ പ്രൊഡക്ട്സ് ആണ്. പോരാ, ഞാനിപ്പോ അതിലേക്ക് കൂടുതലൊന്നും കടക്കുന്നില്ല. ഫുട്ബോൾ കളിക്കുകയാണ് ഗ്രൗണ്ടിൽ വെച്ച്. ചെറുപ്പക്കാരാ, നീ നിന്റെ ഷഡ്ഡിയും ധരിച്ച്, നീ ഷഡ്ഡി ധരിച്ച് നിന്റെ പക്കത് കാണിച്ച്, നിന്റെ തൊട കാണിച്ച് നീ അതാ ഫുട്ബോൾ ഗ്രൗണ്ടിൽ നീ കളിക്കുകയാണ്. എങ്ങനെ കളിക്കണം? റൊണാൾഡോയുടെ കളിയാണ്. ഏത് റൊണാൾഡോയുടെ കളിയാകട്ടെ, ഏത് മെസ്സിയുടെ കളിയാകട്ടെ, അർജന്റീനക്കാരനല്ല, നീ ഏത് ഫ്രാൻസിന്റെവനാകട്ടെ, സ്പെയിനിന്റെവനാകട്ടെ, പക്ഷെ നീ ആലോചിക്കേണ്ടത്, ഞാൻ കളിക്കുമ്പോൾ എന്റെ നേതാവ് റൊണാൾഡോയല്ല, എന്റെ നേതാവ് അർജന്റീനക്കാരനല്ല, എന്റെ നേതാവ് ആരാണ്? ആദിയമൈത്തെ നൂറുല്ലാ അഹ്മദ് നബിയിൽ സ്വല്ലല്ലാഹ് അഷ്റഫുൽ ഖൽഖി റസൂലുള്ളാഹ് ആദരവായ നബിയുല്ലാഹ് ബദറിലും ഏറിയ ശോഭ നബി ബീവി ആമിന തന്റെ സ്വബി വലതുൽ അമീനായി വന്ന നബി ആമന്നാ ബിറസൂലില്ലാഹ് ആമന്നാ ബിറസൂലില്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ഞാൻ നിങ്ങളെ കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് ജലിപ്പിച്ചു. നമ്മളെ ഉസ്താദ് കരുതി വെള്ളം കുടിക്കാനായിരിക്കും. അങ്ങനല്ല, നിങ്ങളൊന്ന് ഉണരാൻ വേണ്ടിയാണ്. നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെ ഫുട്ബോൾ ഗ്രൗണ്ടിൽ പോയി നിന്റെ തൊട കാണിച്ച് നീ കളിച്ചാൽ അത് ഹറാമാണ് ചെറുപ്പക്കാരാ. എന്തേ കാരണം? കാരണം നിന്റെ ഔറത്താണത്. ആ ഔറത്തിനെയാണ് നീ മറ്റൊരുത്തന്നെ കാണിക്കുന്നത്. ഫുട്ബോൾ അതാ ഷഡ്ഡിയും ധരിച്ച് ഫുട്ബോൾ കളിക്കുന്ന ചെറുപ്പക്കാരാ, ഞാൻ ഈ തൊട കാണിക്കുന്നതിലൂടെ ഹറാമാണ് ചെയ്യുന്നത് എന്ന് എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ?
ജൂതനെ പിന്തുടർന്ന് ജീവിക്കുകയാണ്. പോരാ, യുവാക്കൾ മാത്രമല്ല, ഇന്നത്തെ യുവ സമൂഹം മാത്രമല്ല, രക്ഷിതാക്കളുടെ അവസ്ഥ എന്താണ്? ഒരു കുട്ടിയുടെ ബർത്ത്ഡേ, പിറന്നാളാണ്, ഒരു കുട്ടിയുടെ പിറന്നാൾ, ബർത്ത്ഡേ സെലിബ്രേഷൻ എങ്ങനെയാ ഒരു മുസ്ലിം വീട്ടിൽ നടത്തുന്നത്? നേരെ പോകൂ, കാസർഗോഡിൽ പോകൂ, ഉപ്പളയിൽ പോകൂ, അവിടെ നിന്ന് നല്ലൊരു ബേക്കറിയിൽ അങ്ങ് കയറൂ. ആ ബേക്കറിയിൽ കയറിയിട്ട് നല്ലൊരു കേക്ക് വാങ്ങൂ. ആ കേക്കിന്റെ മുകളിൽ കുട്ടിയുടെ പേര് എഴുതിക്കോ. അല്ലേ? ഈ ഉപ്പാന്റെ ഉമ്മാന്റെ കുട്ടിയുടെ പേര് കേക്കിന്റെ മുകളിൽ എഴുതിക്കോ. എന്നിട്ട് ആ കേക്ക് നേരെ കൊണ്ടുവന്ന് വീട്ടിൽ വെക്കൂ. എന്നിട്ടതാ മഗ്‌രിബിന് ശേഷം കേക്ക് മുറിക്കാണ്. ആ കേക്ക് മുറിക്കണ സമയത്ത് ഇതിന്റെ അർത്ഥം കുട്ടിയുടെ പിറന്നാളിന്റെ പേരിൽ കേക്ക് മുറിച്ചിട്ട് തിന്നണ്ടാന്നല്ല. കേക്ക് പിന്നെ മുറിക്കാതെ തിന്നാൻ പറ്റുമോ? കേക്ക് മൊത്തം എടുത്തിട്ട് ഗുൾക്കാക്കാൻ പറ്റും. അങ്ങനെ ആക്കണമെങ്കിൽ പോയ റപ്പായി തിരിച്ചു വരണോ? ഓനെ കൊണ്ട് മാത്രമേ കഴിയൂ, നമ്മളെ കൊണ്ടൊന്നും കഴിയില്ല. പക്ഷേ അവിടെ ഒരു എക്സ്ട്രാ ഫിറ്റിങ്ങും കൂടി വീട്ടുകാർ ചെയ്യുന്നുണ്ട്. അതിനെയാണ് ഞാൻ നിരുത്സാഹപ്പെടുത്തുന്നത്, അതിനെയാണ് ഞാൻ വിരോധിക്കുന്നത്, അതിനെയാണ് ഉമ്മമാരെ സഹോദരിമാരെ ശക്തമായ ഭാഷയിൽ ഈ എളിയവനായ ഞാൻ വിമർശിക്കുന്നത്. അതെന്താണെന്നറിയോ? ആ കേക്കങ്ങ് മുറിക്കുന്നതിന് മുമ്പായി അവിടെ വെച്ച് പിടിപ്പിക്കുന്നു മെഴുകുതിരി. ആ മെഴുകുതിരിയെ കത്തിക്കുന്നു. ആരുടെ സംസ്കാരമാണത്? ആരെ കൾച്ചറാണത്? ഇത്തഖുൽ യഹൂദ വന്നസാറ, ആ യഹൂദ വന്നസാറ, അവരെ നിങ്ങൾ പിന്തുടരുന്നൊരു കാലം വരാനുണ്ട് എന്ന് മുത്തുനബി പറഞ്ഞപ്പോ അവർ യഹൂദി നസാറാക്കളാണോ എന്ന് സ്വഹാബത്ത് ഇങ്ങോട്ട് ചോദിച്ചപ്പോ സുമ്മമൻ പിന്നെ ആരെ കാര്യമാണ് ഞാൻ പറയേണ്ടത്? അതേ യഹൂദികളെയും നസാറാക്കളെയും അന്ധമായി അനുകരിക്കുന്ന ഒരു കാലം എന്റെ സമുദായത്തിന് വരാനുണ്ടെന്ന് മുഹമ്മദ് മുസ്തഫ ആ ഹബീബായ തങ്ങൾ പറഞ്ഞതിന്റെ പൊരുൾ നിങ്ങൾ മനസ്സിലാക്കണോ? ഈ കേക്കിന്റെ മുകളിലതാ മെഴുകുത്തിരിയങ്ങ് കത്തിക്കുന്നു. എന്നിട്ട് ആ കേക്കങ്ങ് മുറിക്കുമ്പോ ആ മെഴുകുത്തിരിയങ്ങ് കെടുത്തി കളയുന്നു. ആ മെഴുകുത്തിരി കെടുത്തി കളഞ്ഞിട്ട് കേക്കങ്ങ് മുറിക്കുമ്പോ എല്ലാവരും കൈയങ്ങ് അടിക്കുന്നു. കൈ തട്ടിയിട്ട് happy birthday to you, happy birthday to you, happy birthday to you, happy birthday to you എന്ന് പറയണ്ടെന്നല്ല പറഞ്ഞത്. ഹാപ്പി ബർത്ത്ഡേ ടു you എന്ന് പറയണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്. അത് പറയണ വിരോധമൊന്നുമില്ല. കാരണം നിനക്ക് നല്ലൊരു ജന്മമാണ്, ജന്മം നിനക്ക് സന്തോഷാവട്ടെ എന്നൊരു പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന ഇംഗ്ലീഷിൽ പാടില്ല എന്നില്ലല്ലോ. അത് മുജാഹിദ് ബാലുശ്ശേരിക്ക് മാത്രമാണ് ആ വിശ്വാസമുള്ളത്. മലയാള പിന്നെ അറബി അല്ലാത്ത ഒന്നും അള്ളാഹ്ക്കറിയില്ല.
ഇതങ്ങനല്ലല്ലോ, നമ്മളൊക്കെ മുസ്ലിമീങ്ങളല്ലേ, നമ്മളെ വിശ്വാസം അള്ളാഹ്ക്ക് എല്ലാ ഭാഷ അറിയാം. അപ്പൊ ഹാപ്പി ബർത്ത്ഡേ ടു എന്ന് പറഞ്ഞാൽ അത് ഇംഗ്ലീഷിലുള്ള ഈ കുട്ടിക്കൊരു പ്രാർത്ഥനയാണ്. അതേ സമയത്ത് ആ ഹാപ്പി ബർത്ത്ഡേ ടു you എന്ന് പറയുമ്പോ വീട്ടിലെല്ലാവരും നിന്ന് കൈയടിക്കുന്നത് എന്തിനാ? ആ കൈയടിക്കുന്നതിനെ കുറിച്ച് വരെ ഇസ്ലാം നിയമം പറഞ്ഞിട്ടുണ്ട്. രക്ഷിതാക്കളെ, നിങ്ങളെ നാട്ടിലേക്കൊരു രാഷ്ട്രീയ പ്രവർത്തകൻ വന്നപ്പോൾ ആ രാഷ്ട്രീയ പ്രവർത്തകൻ സ്റ്റേജിൽ കയറിയിട്ട് നിങ്ങളെ നാട്ടിലേക്ക് എന്തെങ്കിലും ഒന്ന് പാസാക്കി തരുമ്പോ നിങ്ങൾ ആവേശത്തോടെ കൈയടിച്ചില്ലേ? കൈയടിക്കുന്നതിന്റെ ഇസ്ലാമിന്റെ നിയമം എന്താ? ഇമാമിങ്ങൾ പഠിപ്പിച്ചു. രണ്ടു അഭിപ്രായങ്ങൾ പണ്ഡിതന്മാർ അത് സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. നല്ലൊരു ശതമാനം പണ്ഡിതന്മാർ അത് കറാഹത്താണെന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെയും ചില പണ്ഡിതന്മാർ ഇങ്ങനെ കൈ മുങ്കയിന്റെ പള്ള കൊണ്ട് പരസ്പരം അങ്ങ് കൈയടിക്കുന്നത് ഹറാമാണ് എന്ന് വരെ പറഞ്ഞ പണ്ഡിതന്മാർ ഇല്ലാതെ ഇല്ല. അതുവരെ പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. പക്ഷേ നല്ലൊരു ശതമാനം പണ്ഡിതന്മാർ മുങ്കയിന്റെ പള്ളകളെ കൊണ്ട് പരസ്പരം കൈയടിക്കുന്നത് കറാഹത്താണെന്ന് പറഞ്ഞവരുണ്ട്. അപ്പൊ കൈയടിച്ചാൽ ശിക്ഷ കിട്ടൂല. അതേ സമയത്ത് കൈയടിക്കാതിരുന്നാലോ കൂലി കിട്ടൂ. ആ കൂലിയെ നഷ്ടപ്പെടുത്തുകയാണ്. കാരണം എന്താ? കാരണം അന്യരുടെ സംസ്കാരം നമ്മൾ സ്വീകരിച്ചു. അതുകൊണ്ട് ഞാൻ പറയട്ടെ, ആ എല്ലാ സംസ്കാരം വലിച്ചെറിയണം. മുസ്ലിമീങ്ങൾക്ക് മുസ്ലിമീങ്ങളുടേതായ ഒരു സംസ്കാരമുണ്ട്.